റംസാൻ പ്രമാണിച്ച് ദക്ഷിണ റെയിൽവേ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് അനുവദിച്ചു. തിരുവനന്തപുരം നോർത്ത് ഷാലിമാർ സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ സർവീസാണ് അനുവദിച്ചത്.
റംസാൻ പ്രമാണിച്ച് ദക്ഷിണ റെയിൽവേ സ്പെഷ്യൽ സർവീസ് അനുവദിച്ചു. തിരുവനന്തപുരം നോർത്ത് ഷാലിമാർ സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ സർവീസാണ് അനുവദിച്ചിരിക്കുന്നത്. 06081/82 എന്നിങ്ങനെയാണ് ഈ തീവണ്ടിയുടെ നമ്പർ. മുൻപ് റംസാൻ, പൂജ, ഈസ്റ്റർ അവധികൾ മുൻനിർത്തി കേരളത്തിലേക്കും കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണമെന്ന് റെയിൽവേ മന്ത്രിയെ കണ്ട് താൻ നിവേദനം നൽകിയിരുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന ട്രെയിൻ തിരുവനന്തപുരത്തു നിന്നും ഷാലിമാറിലേക്ക് 28-ാം തീയതിയും ഏപ്രിൽ 4-ാം തീയതിയുമാണ് സർവീസ് നടത്തുക. തിരികെ തിരുവനന്തപുരത്തേക്ക് മാർച്ച് 31-നും ഏപ്രിൽ 7-നും സർവീസ് ഉണ്ടാകും. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, മാവേലിക്കര എന്നിവിടങ്ങളിൽ ഈ ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടായിരിക്കുന്നതാണെന്നും എംപി പറഞ്ഞു. കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് പെരുന്നാളിന് നാട്ടിൽ എത്തുന്നതിനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്താണ് ട്രെയിൻ സർവീസ് അനുവദിപ്പിച്ചതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. CD NET News, Mavelikkara.